ഞാനിങ്ങനെ ചിന്തിക്കണം, ഡോക്ടർ ആൽബർട്ട് ഐൻസ്റ്റൈൻ അദ്ദേഹം മരണത്തിന്റെ ഘട്ടത്തിൽ കിടന്നുകൊണ്ട് പറയുന്നുണ്ട്, ഹിരോഷിമ നാഗസാക്കിയൊക്കെ ഇങ്ങനെ ആകാൻ കാരണം ആറ്റം ബോംബാണ്. ഈ ആറ്റം ബോംബ് ഉണ്ടാക്കുന്ന പ്രക്രിയക്ക് തുടക്കം കുറിച്ചത് ഞാനാണല്ലോ. ആ രണ്ട് നാട് തകർന്നു എന്ന് മാത്രമല്ല, ഇന്നും അതിന്റെ അനന്തരഫലം നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുമക്കൾ വല്ലാതെ പ്രയാസപ്പെടുന്നു അല്ലേ? ഇതിന്റെയൊക്കെ ഫലമെന്നോണം ഒരുപാട് ലോകങ്ങൾ അതിന്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, മരണക്കിടക്കയിൽ കിടന്നുകൊണ്ട് പറയുന്നുണ്ട്, ഞാനൊരു ചെരുപ്പ് കുത്തിയുടെ മകനായി ജനിച്ച് ആരും ആരും അറിയപ്പെടാതെ പോയിരുന്നെങ്കിൽ എത്രമേൽ നന്നായിരുന്നു എന്ന് ഡോക്ടർ ആൽബർട്ട് ഐൻസ്റ്റൈൻ. പക്ഷെ ഇങ്ങനെ സങ്കടപ്പെടേണ്ട ഒരു ഗതി ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങൾക്കുണ്ടായിരുന്നില്ല. അവിടുന്ന് ഇവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ മുഴുവൻ ചെയ്ത് സന്തോഷത്തോടെ വിട പറഞ്ഞ നേതാവാണ് സയ്യിദുനാ ഹബീബുനാ റസൂലുള്ളാഹി. വഫാത്തിന്റെ ദിവസം സുബ്ഹ് നിസ്കാരത്തിന് ഇമാമത്ത് നിൽക്കുന്നത് സയ്യിദുനാ അബൂബക്കറിനെ സിദ്ദീഖാണ് റളിയല്ലാഹു അൻഹു. ഹബീബായ തങ്ങള് ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീടിന്റെ ഒരു ജാലകത്തിൽ നിന്നിങ്ങനെ നോക്കുന്നുണ്ട്. അബൂബക്കർ ഇമാമത്ത് നിൽക്കുന്നു, സ്വഹാബത്ത് പിന്നിലുണ്ട്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി ഫതബസ്സമ ളാഹിക, നബി തങ്ങൾ ആ നൃത്തം കണ്ടിട്ട് വല്ലാതെ അങ്ങ് പുഞ്ചിരിച്ചു പോയി എന്നാണ് സയ്യിദുനാ റസൂലുള്ളാഹി. അതായത് താൻ കൊണ്ടുവന്ന കർമ്മങ്ങളെല്ലാം ചെയ്തു തീർത്ത് ആത്മനിർവൃതിയിലണഞ്ഞ് അള്ളാഹുവിലേക്ക് വിശാലാകാൻ പോകുന്ന മനോഹരമായ ഘട്ടത്തിൽ താൻ ചെയ്യേണ്ടതെല്ലാം ചെയ്തു തീർത്ത ഒരു നേതാവിന്റെ ആത്മനിർവൃതി എന്നോണം ഫതബസ്സമ റസൂലുള്ളാഹി, ഹബീബായ തങ്ങൾ ചിരിക്കുകയാണത് കണ്ടിട്ട്. ഒരു വേള സ്വഹാബത്ത് ഞങ്ങളുടെ നിസ്കാരം പോലും തെറ്റിപ്പോകുമോ എന്ന് ശങ്കിച്ചു. കാരണം സൂര്യൻ ജ്വലിച്ചു നിൽക്കുന്നത് പോലെ പുണ്യ റസൂലിന്റെ പുഞ്ചിരി സയ്യിദുനാ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി ഒരിക്കലിങ്ങനെ പള്ളി മിമ്പറിൽ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, അള്ളാഹു അവന്റെ ഒരു അടിമയോട് ചോദിച്ചു, ഈ ദുനിയാവ് വേണോ അല്ല പരലോകം വേണോ? അടിമ പരലോകം തിരഞ്ഞെടുത്തു. സ്വഹാബത്തിനൊന്നും മനസ്സിലായില്ല. പക്ഷെ അബൂബക്കർ റളിയല്ലാഹു അൻഹു മാത്രം നിന്ന് കരയുന്നുണ്ട്. റസൂലുള്ളാഹി പറയുന്നുണ്ട്, എല്ലാം അങ്ങ് മനസ്സിലാക്കി കളയുമല്ലേ അബൂബക്കർ? എന്താ പറഞ്ഞത്? ആ അടിമാരാണ് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി. ഈ ദുനിയാവിലെ സുഖാഡംബരങ്ങളിൽ ജീവിക്കണോ അങ്ങേക്ക്? എന്നിലേക്ക് വരണോ? അർ-റഫീഖൽ അഅല, എനിക്ക് അങ്ങയിലേക്ക്, എനിക്ക് നിന്നിലേക്ക് വന്നാൽ മതി അല്ലാ. തിരഞ്ഞെടുത്ത മുഹമ്മദുനിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയുള്ളൊരു നേതാവായിരുന്നു. എല്ലാം ഒരുക്കി വെച്ചിരുന്നു എന്നാണ്. എല്ലാം ഒരുക്കി വെച്ചിരുന്നു. നമ്മളെല്ലാം മയ്യത്തെടുക്കുമ്പോഴും പറയുന്നൊരു ചരിത്രം ഉണ്ടല്ലോ, ഒന്നുകൂടെ നമ്മുടെ മനസ്സിലേക്ക് അത് കൊണ്ടുവരണം അല്ലേ? ഹബീബായ തങ്ങൾക്ക് ശക്തമായ പനി ബാധിച്ചിട്ടുണ്ട്. 5 തവണ ബോധമറ്റ് വീണു പനിയുടെ കാഠിന്യം കൊണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി.
ഹബീബായ തങ്ങൾക്കൊരു കൊതിയുണ്ട്, എൻ്റെ സ്വഹാബത്തിനോട് എനിക്ക് കുറച്ച് സംസാരിക്കണം, പക്ഷെ നല്ല ക്ഷീണം കൊണ്ട് എഴുന്നേറ്റ് വരാൻ പറ്റുന്നില്ല. സയ്യിദുന അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു, സയ്യിദുന ഫദ്ൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഇവരുടെ തോളിൽ ഇങ്ങനെ കൈവച്ചിട്ട് റസൂലുള്ളാഹിനെ മദീന പള്ളിയിലേക്ക് കൊണ്ടുവരിക. അവിടുത്തെ രണ്ട് കാലുകളും ഇങ്ങനെ മണലിൽ ഉരയുന്നുണ്ട്. ഹബീബ് റസൂലുള്ളാഹി ഹബീബായ തങ്ങളെ കൊണ്ടുവന്നിരുത്തി. സ്വഹാബത്തൊക്കെ മുമ്പിലുണ്ട്. സ്വഹാബത്തിനോട് പറയാ, സ്വഹാബ ഇന്നി മുലാഖിന റബ്ബി, ഞാൻ എൻ്റെ റബ്ബിനെ കാണാൻ പോവാണ്. ഇന്നി മുലാഖിന റബ്ബി, ഞാൻ എൻ്റെ റബ്ബിനെ കാണാൻ പോവാണ്. അപ്പോഴേ സദസ്സിൽ ഇങ്ങനെ ഏങ്ങലടിക്കുന്ന ശബ്ദങ്ങൾ ഇങ്ങനെ കേൾക്കാം. എന്നിട്ട് പറയുന്നുണ്ട്, സ്വഹാബ അല്ലാഹ അല്ലാഹ ഫിസ്സലാ. റസൂലുള്ളാഹി തങ്ങൾ വഫാത്താകുന്നതിന് മുൻപ് കൊടുക്കുകയാണ് ഒരു ഉപദേശം, നിസ്കാരം സൂക്ഷിക്കണം സ്വഹാബ, നിസ്കാരം വിട്ടിട്ടുള്ളൊരു കളി ഉണ്ടാകരുത്, ഒരു വഖത്ത് നഷ്ടപ്പെടുത്തരുത്, കുടുംബ ബന്ധം ചേർത്ത് പിടിക്കണേ. വഫാത്തിന്റെ മുമ്പ് ഒരു നേതാവ് നമുക്ക് തരുന്ന ഉപദേശങ്ങളാണ് അതൊക്കെ സയ്യിദുനാ റസൂലുള്ളാഹി. എന്നിട്ട് പറയുന്നൊരു വർത്താനാണ്, സ്വഹാബ, ഞാൻ ആരെയെങ്കിലും ആക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ആരെയെങ്കിലും ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ആരെയെങ്കിലും അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ നിമിഷം എന്നോട് പ്രതികാരം ചെയ്യണേ സ്വഹാബ. സയ്യിദുനാ റസൂലുള്ളാഹി. ആരടിക്കാൻ എൻ്റെ ഹബീബ്, ആരെ ചീത്ത പറയാ? അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാനിങ്ങനെ നോക്കുമ്പോ സ്വഹാബത്തെല്ലാവരും രണ്ട് കാലുകൾക്കിടയിലേക്ക് തലപൂഴ്ത്തി വെച്ചിട്ട് പൊട്ടിക്കരയുന്നുണ്ട്. യാ റസൂലല്ലാഹ്, അങ്ങ് ആരെ വേദനിപ്പിക്കാനാണ് നബിയെ? സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങ് ആരെ വേദനിപ്പിക്കാനാണ് നബി? എല്ലാം ചെയ്തു തീർത്ത് അവിടുത്തെ വഫാത്തിന് റെഡിയായി നിൽക്കുകയാണ് റസൂലുള്ള. അപ്പോഴും നമുക്ക് പഠിപ്പിച്ചിരുന്നൊരു പാഠം, ഒരു മനുഷ്യനെയും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ യാത്ര എളുപ്പാകൂല കേട്ടോ. ഒരു മനുഷ്യനെ നീ വേദനിപ്പിച്ചിട്ടുണ്ടോ? കുടുംബം തകർത്തിട്ടുണ്ടോ? ബന്ധങ്ങൾ മുറിച്ചിട്ടുണ്ടോ? പ്രശ്നങ്ങൾ ഉണ്ടാക്കി, ഛിദ്രതയുണ്ടാക്കി, ഭിന്നത ഉണ്ടാക്കി നടന്നവനാണോ നീ? എത്ര നിസ്കരിച്ചാലും ആ യാത്രക്ക് സുഖമുണ്ടാവൂല കേട്ടോ. പഠിപ്പിച്ചു തരുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹ്. അവിടെ നിന്നെല്ലാം നമുക്ക് മാതൃകയല്ലേ? എങ്ങനെ മരിക്കണമെന്ന് പോലും പഠിപ്പിച്ചു തന്ന ഹബീബ് റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോഴല്ലേ ഉമർ കടന്നു വരുന്നത് അല്ലേ? ഹബീബായ തങ്ങൾ വഫാത്തായിട്ടുണ്ടെന്നൊരു സ്വഹാബി പറയാണ്, ഇന്ന റസൂലല്ലാഹി ഖദ് മാത. നബി തങ്ങൾ വഫാത്തായിട്ടുണ്ടെന്ന് പറയുമ്പോ സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉടനെ പറയാണ്, കദിബ്ത, നീ കളവ് പറഞ്ഞിരിക്കുന്നു, നീ പറഞ്ഞത് കളവാണ്, ഇനി അവർ തലം പറഞ്ഞാൽ തല ഞാൻ വെട്ടിക്കളയും. സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ്.
ഈ അടുത്തൊരു മൗലവി പ്രസംഗിക്കുന്നത് കേട്ടു, ഉമർ പോലും വഴിതെറ്റിപ്പോയി എന്ന്. മഅദല്ലാ, എങ്ങനെയാണ് ആ നാവ് കൊണ്ട്, അത്രമേൽ ദുഷിച്ച നാവ് കൊണ്ടല്ലാതെ അങ്ങനെ ഒരു വർത്താനം പറയാൻ പറ്റൂ? ഉമർ വഴിതെറ്റിപ്പോയതാണോ അത്? ഇവർക്ക് എന്ത് സ്നേഹം, എന്ത് മഹബത്ത്, എന്റെ ഹബീബിനോട് അത്രമേൽ മഹബത്തുള്ള ഉമർ. ഉമറിന് അറിയാം റസൂലുള്ള വഫാത്താകും, ഖുർആൻ പഠിച്ച ആളല്ലേ ഉമർ റളിയല്ലാഹു അൻഹു. ആ ഉമറിന് പോലും സഹിക്കാൻ പറ്റിയില്ല. എന്റെ റസൂലുള്ള വഫാത്തായി എന്ന് പറഞ്ഞാൽ തല വെട്ടിക്കളയും ഉമർ, മിണ്ടിപ്പോകരുത് അങ്ങനെ. എന്റെ റസൂലുള്ള വഫാത്തായിട്ടില്ല, അള്ളാഹുവിലേക്ക് ഒരു യാത്ര പോയതാണ്, ഇസ്രായിന് പോയതുപോലെ നിന്ന് വിറക്കാണ് ഉമർ. അപ്പോഴാണ് ഉമ്മത്തിന്റെ നായകൻ അങ്ങോട്ട് കടന്നു വരുന്നത്, സയ്യിദുനാ അബൂബക്കറിനെ സിദ്ദീഖ്. അവിടെ നിന്ന് ഇങ്ങനെ റസൂലുള്ളാഹിന്റെ അടുക്കൽ ചെന്നു, ചെന്നിട്ടൊരു ചുംബനം കൊടുക്കുകയാണ്. തിബ്ത ഹയ്യൻ വമയ്യിതൻ യാ റസൂലല്ലാഹ്, ജീവിച്ചിരുന്നപ്പോഴും വഫാത്തായപ്പോഴും ഇതെന്തൊരു സുഗന്ധമാണ് നബിയേ, ഇതെന്തൊരു സുഗന്ധമാണ് നബിയേ. സയ്യിദുനാ അബൂബക്കറിനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഇതെന്തൊരു സുഗന്ധമാണ് നബിയേ. എന്നിട്ട് ഉമറിനോട് പറഞ്ഞു, ഉമർ, അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റുള്ള പ്രവാചകരെ പോലെ തന്നെ അവിടെ നിന്നും വഫാത്താകും. മറ്റുള്ള പ്രവാചകന്മാരൊക്കെ വഫാത്തായതുപോലെ റസൂലുള്ളാഹിയും വഫാത്താകും. ഖുർആനിക ആയത്തോതിയിട്ട് അവിടെ നിന്ന് ഒരു പ്രസംഗം നടത്തുന്ന സയ്യിദുന അബൂബക്കറിനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഒരു ചെറിയ കുട്ടി പേടിച്ചു വിറച്ചിരിക്കണത് പോലെ അവിടെ അങ്ങനെ ഇരുന്നു പോകുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഉമറിന്റെ പ്രണയം, അങ്ങനെ റസൂലുള്ളാഹിനെ പ്രണയിച്ച സ്വഹാബത്തിന് വഴിതെറ്റിപ്പോയി എന്നൊക്കെ പ്രസംഗിക്കുന്നത് എത്രമേൽ എത്രമേൽ ഇവരുടെ വഴികേടിനെ കാണിച്ചു തരുന്ന സംഗതിയാണ്. ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ റസൂലുള്ള എല്ലാ ദൗത്യങ്ങളും പൂർത്തീകരിച്ച് ഇവിടുന്ന് യാത്രയായിട്ടുണ്ട്. അതുപോലെ യാത്രയായ ഒരു മനുഷ്യനും ലോകത്ത് വേറെ ഇല്ല, ഹബീബായ തങ്ങളെപ്പോലെ. എല്ലാം എല്ലാം ഏതർത്ഥത്തിലും അക്ഷരാർത്ഥത്തിൽ തന്നെ എല്ലാ ദൗത്യങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്, ഒന്നും ബാക്കി വെച്ചിട്ടില്ല മുഹമ്മദുർ റസൂലുള്ളാഹി. അതാണ് തിൽക്കദ്ദാറുൽ ആഖിറ, ആ പരലോകത്തെ സൗഖ്യം മുഴുവനും എന്റെ ഹബീബിനാണ്, ആ പരലോകം പോലും എന്റെ ഹബീബിനാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബർണാഡ് പറഞ്ഞു വെച്ചൊരു വാക്കുണ്ടല്ലോ, I have studied him, the wonderful man. In my opinion, far from being an antichrist, he must be called the savior of humanity. ലോകത്തിന്റെ രക്ഷകനെന്ന് വിളിക്കപ്പെടാൻ പറ്റുന്ന ഒരേ ഒരു നേതാവ് അത് മുഹമ്മദ് മുസ്തഫയാണ് സ്വല്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്, ഈ ലോകത്തിന്റെ ഭരണമേൽപ്പിക്കാൻ പറ്റിയ ഒരു മനുഷ്യനുണ്ടെങ്കിൽ, ഈ ലോകം മുഴുവൻ അടക്കി ഭരിക്കാൻ ഒരാളെ ഏൽപ്പിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അത് മുഹമ്മദ് മുസ്തഫയാണ്.
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോഴും അവിടുത്തെ സ്വഭാവം എന്തായിരുന്നു? മക്കാ വിജയവേളയിൽ ഇങ്ങനെ ദിഗ്വിജയായി കടന്നു വരുമ്പോ ശത്രുക്കളെല്ലാം തലതാഴ്ത്തി ഇങ്ങനെ നിൽക്കുമ്പോ റസൂലുള്ളാഹിയും തലതാഴ്ത്തുകയാണ്. അവിടെ നിന്നിങ്ങനെ കുതിരപ്പുറത്തിരുന്ന് തലയിങ്ങനെ താഴ്ത്തിയിട്ട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഇതൊന്നും എൻ്റെ കഴിവല്ല റബ്ബേ, ഇതൊന്നും ഞാൻ നേടിയ വിജയമല്ല റബ്ബി, ഇതൊക്കെ നീ തന്നതാണ്, എല്ലാം നിന്റേതാണ്. വിനയവിധേയനായ അടിമ, അള്ളാന്റെ അടിമ എന്ന് പറയാൻ പറ്റുന്ന, പൂർണ്ണാർത്ഥത്തിൽ പറയാൻ പറ്റുന്ന ഒരു മനുഷ്യൻ, അത് മുഹമ്മദുർ റസൂലുള്ളാഹിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബും വഫാത്തായിട്ടുണ്ടെങ്കിൽ നമ്മളും വഫാത്താകില്ലേ? നമ്മളും മരിക്കൂലേ? എന്തേ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്? നമ്മൾ എന്തേ ഇവിടെ ചെയ്തിട്ടുള്ളത്? എന്ത് ചെയ്യാൻ നമുക്ക് താല്പര്യമുള്ളത്? നാളെ റബ്ബിന്റെ മുമ്പിൽ ചെന്ന് നിൽക്കുമ്പോ നിന്റെ കടമകളൊക്കെ നീ ചെയ്തോ? എന്നോട് ഇവിടുന്ന് കരാറ് ചെയ്തു പോയ ചില സംഗതികളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ആലമുൽ അർവാഹിൽ വെച്ച് അള്ളാനോട് നമ്മൾ നടത്തിയ കരാറിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചിരുന്നു. ഈ കരാറൊക്കെ പൂർത്തീകരിച്ചോ എന്ന് റബ്ബ് ചോദിക്കുമ്പോ എന്ത് മറുപടി നമുക്ക് പറയാനുള്ളത്? എന്താ അമല നമ്മൾ ചെയ്തിട്ടുള്ളത്? അതുകൊണ്ട് മാറണം. ഹബീബായ തങ്ങൾ വഫാത്തായിട്ടുണ്ട്, നമ്മളും മരിക്കും, നമ്മളും മരിക്കും, ഈ സെക്കൻഡിൽ മരിക്കും അല്ലേ? നമുക്ക് ഉറപ്പുണ്ടോ ഇന്ന് മരിക്കും? നമ്മൾ മരിക്കും എന്ന് ഉറപ്പ് നമുക്കുണ്ട്, ഇന്ന് മരിക്കും എന്ന് നമുക്ക് ഉറപ്പില്ല. അതുകൊണ്ട് അതിന് തയ്യാറായി നിൽക്കണം. ഗസയിലെ കുഞ്ഞുങ്ങളെ നിങ്ങൾ കണ്ടിട്ടില്ലേ അല്ലേ? അവര് ദിനേന ഇങ്ങനെ മരണം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയ കുഞ്ഞിനോട് ചോദിച്ച ആ ഒരു വീഡിയോ ഇന്നും വൈറലല്ലേ? മോനെന്താ കാണുന്നത്? ഞാൻ സ്വർഗം കാണുന്നുണ്ട്, അൽ ജന്ന, ഞാൻ സ്വർഗം കാണുന്നുണ്ട്. ഓരോ നിമിഷവും സ്വർഗം കാണാണ് ആ കുഞ്ഞുമക്കൾ. അള്ളാഹുവിന് വേണ്ടി ഓടുന്ന മക്കൾ, ബൈത്തുൽ മുഖദ്ദസ് അള്ളാഹുവിന്റെ പരിശുദ്ധ ഭൂമി സംരക്ഷിക്കാൻ വേണ്ടി ഓടുന്ന മക്കൾ. അവർക്കൊരു ലക്ഷ്യമുണ്ട്. നമുക്കെന്ത് ലക്ഷ്യമുള്ളത്? ആ ബൈത്തുൽ മുഖദ്ദസിന് വേണ്ടി മരിച്ചു വീഴാനും ഏത് സെക്കൻഡിൽ തന്റെ ശരീരത്തേക്ക് മിസൈൽ തുളഞ്ഞു കയറുമോ, ബോംബ് വന്ന് വീഴുമോ, ഏത് സെക്കൻഡിലും അത് സംഭവിക്കാമെന്ന ചിന്തയിൽ സ്വർഗം കണ്ടു നടക്കുന്ന ആ മക്കളെ കുറിച്ച് പറയുമ്പോ ശരിക്കും നമ്മളിങ്ങനെ നാണിച്ചു പോവാണ്, നാണിച്ചു പോവാണ്. കാരണം നാളെ മഹ്ശറിൽ വന്ന് നിൽക്കുമ്പോ ഈ മക്കളൊക്കെ റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് ഓടിപ്പോകും ഹൗദുൽ കൗസർ കുടിക്കാനായിട്ട്. അള്ളാഹിന്റെ മുമ്പിൽ അവർക്കൊക്കെ വലിയ സ്ഥാനം. നമ്മളോ ഒക്കെ ഒന്നുമില്ല. നമ്മൾ ദീനിന് വേണ്ടി എന്താ ചെയ്തത്? എന്താ ചെയ്തത് നമ്മൾ? എന്താ ചെയ്യാൻ പറ്റിയത് നമുക്ക്? നമുക്കതിന് സമയം വല്ലതുണ്ടായിരുന്നു? നമ്മൾ ദുനിയാവിന്റെ പുറകെ മാത്രം ഓടുകയല്ലേ? ഇവരൊക്കെ അള്ളാഹുവിങ്കൽ വലിയ സ്ഥാനം ലഭിച്ചു നിൽക്കുന്നത് കാണുമ്പോ നാണിച്ചു പോകുമല്ലോ റബ്ബെ എന്ന് ഓർക്കുമ്പോഴാണ് ഏറ്റവും വലിയ സങ്കടം തോന്നുന്നത്. അള്ളാഹു ശുഹദാക്കൾക്ക് ഉന്നത സ്ഥാനം നൽകുമാറാകട്ടെ.
ഗസയിലെ കുഞ്ഞുങ്ങൾക്ക്, ഫലസ്തീനിലെ സഹോദരങ്ങൾക്ക് അള്ളാഹു സമാധാനം നൽകുമാറാകട്ടെ. ഇസ്ലാമിന്റെ ശത്രുക്കളെ അള്ളാഹു നശിപ്പിക്കുമാറാകട്ടെ. എത്രയും പെട്ടെന്ന് സ്വാതന്ത്ര്യം പുലർന്നു കാണാൻ, ഫലസ്തീൻ അവരുടേത് മാത്രമായൊരു രാഷ്ട്രമായി മാറുന്നത് കാണാൻ, ബൈത്തുൽ മുഖദ്ദസിൽ നമുക്കും ചെന്ന് നിസ്കരിക്കാൻ എത്രയും പെട്ടെന്ന് അള്ളാഹു വഴിയൊരുക്കി തരുമാറാകട്ടെ. അതോടൊപ്പം ചേർന്ന് നിൽക്കുന്ന എല്ലാവർക്കും അള്ളാഹു ബലം നൽകുമാറാകട്ടെ. ശുഹദാക്കൾക്ക് അള്ളാഹു ഉന്നത പദവി നൽകുമാറാകട്ടെ. ദുആ ചെയ്യാനെങ്കിലും നമുക്ക് കഴിയണ്ടേ? നമ്മുടെ 5 വഖത്ത് നിസ്കാരത്തിലെ ദുആ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിസ്കാരശേഷം നമ്മൾ ചോദിക്കുന്നതിന് ഉത്തരമുണ്ടെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. നമുക്കിപ്പോ കൽബ് കൊണ്ടെങ്കിലും അവരോട് ചേർന്ന് നിൽക്കാൻ പറ്റുന്നത് ആ പ്രാർത്ഥനകളിലൂടെയാണ്, നിരന്തരമായ ദുആ. അങ്ങനെയെങ്കിലും നാളെ റബ്ബുൽ ആലമീന്റെ മുമ്പിൽ ചെല്ലുമ്പോ പടച്ചോനെ, ഞങ്ങൾക്ക് അവിടെ വന്ന് അവരോടൊപ്പം നിന്ന് യുദ്ധം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായില്ലല്ല, എന്നാലും കൽബ് കൊണ്ട് ഞങ്ങൾ ഫലസ്തീനിലായിരുന്നു റബ്ബേ, കൽബ് കൊണ്ട് ഞങ്ങൾ ബൈത്തുൽ മഖ്ദസിലായിരുന്നു റബ്ബേ, കൽബ് കൊണ്ട് ഓരോ ഫലസ്തീനിലെ കുഞ്ഞുങ്ങളോടൊപ്പവുമായിരുന്നു റബ്ബേ. അവിടെ നിന്നൊരു കുഞ്ഞ് ചേതനയേറ്റ് വീഴുമ്പോ എന്റെ കുഞ്ഞ് പടഞ്ഞു വീണ് മരിക്കുന്നത് പോലെ എന്റെ കൽബിൽ ഞാൻ വേദന അനുഭവിച്ചിട്ടുണ്ട് റബ്ബേ, ഞാൻ ദുആ ചെയ്തിട്ടുണ്ടല്ലോ. എനിക്ക് എന്റെ റബ്ബിന്റെ മുമ്പിൽ പറയാൻ പറ്റിയാൽ അതിനേക്കാൾ വലിയ അന്തസ്സെന്താണ് സഹോദരങ്ങളെ? അതിനേക്കാൾ വലിയ അഭിമാനം എന്താണ് സഹോദരങ്ങളെ? ഒന്ന് ചിന്തിച്ചു നോക്ക്. അതിനേക്കാൾ വലിയ അന്തസ്സ് എന്താണ് നമുക്ക്? അവർ മരിച്ചു വീഴുന്നത് റബ്ബുൽ ആലമീന് വേണ്ടിയാണെങ്കിൽ അവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ, ദുആ കൊണ്ടെങ്കിലും ചേർന്ന് നിൽക്കാൻ നമുക്ക് കഴിയണ്ടേ? അള്ളാഹു ആ സഹോദരങ്ങൾക്ക് ബലം നൽകുമാറാകട്ടെ.